എല്ലാവർക്കും തന്നെ തികച്ചും സൗജന്യമായിട്ട് പന്ത്രണ്ട് ഇഞ്ച് ക്ലോക്കിന്റെ സെറ്റാണ് നമ്മൾ ഫ്രീ ആയിട്ട് ഇതിന്റെ കൂടെ കൊടുക്കാൻ പോകുന്നത്. ഹായ്, നമസ്കാരം. നമുക്ക് ഏറ്റവും കൂടുതൽ കമന്റ്സുകളായിട്ടും മെസ്സേജുകളായിട്ടും വരാറുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് എപ്പോക്സി എവിടെ വാങ്ങിക്കാൻ കിട്ടും, അതുപോലെ തന്നെ പിഗ്മെന്റുകൾ എവിടെ കിട്ടും, ആർട്ട് ഓറിയന്റഡോ അല്ലെങ്കിൽ ഫർണിച്ചർ ഓറിയന്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഒക്കെ എവിടെ കിട്ടും എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ആളുകൾ നമ്മളോട് ചോദിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ പുതിയൊരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. അതായത് നമ്മൾ ഇത്രയും കാലം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു പ്രോഡക്റ്റ് തന്നെ ഐറ ആർട്സ് എന്ന് പറഞ്ഞൊരു പേരിൽ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പുതിയതായിട്ട് പരിചയപ്പെടുത്തുകയാണ്.
എപ്പോക്സി മാത്രമല്ല, ഇതിനകത്ത് പിഗ്മെന്റുകളും അതുപോലെ തന്നെ ആർട്ട് ചെയ്യാനായിട്ടുള്ളതും ക്ലോക്ക് ചെയ്യാനായിട്ടുള്ളതും അതുപോലെ ജ്വല്ലറികൾ ചെയ്യാനായിട്ടുള്ളതും മോൾഡ് ചെയ്യാനായിട്ടുള്ളതും ടൂൾസും മിഷനറീസും എല്ലാം ഇതിനകത്ത് അവൈലബിൾ ആണ്.
രണ്ടായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ തികച്ചും സൗജന്യമായിട്ട് പന്ത്രണ്ട് ഇഞ്ച് ക്ലോക്കിന്റെ സെറ്റാണ് നമ്മൾ ഫ്രീ ആയിട്ട് ഇതിന്റെ കൂടെ കൊടുക്കാൻ പോകുന്നത്. ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി വരെ പ്രീ ബുക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഈ ഒരു ഓഫർ ഉണ്ടായിരിക്കുന്നതാണ്. പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലോ അല്ലെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിലോ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റ് സ്വന്തമാക്കാവുന്നതാണ്. അതിർവരമ്പുകളില്ലാത്ത നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയെ വളർത്തൂ, അതോടൊപ്പം സമ്പാദ്യവും നേടൂ.
അതുപോലെ തന്നെ എപ്പോക്സി ഉപയോഗിച്ചുകൊണ്ടുള്ള ആർട്ടുകളുടെയും ഫർണിച്ചറുകളുടെയും ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ട്രെയിനിങ് പ്രോഗ്രാമുകൾ നമ്മൾ കണ്ടക്ട് ചെയ്യാറുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഡീറ്റെയിൽസ് ചോദിച്ചറിയാവുന്നതാണ്.